കസാക്കിസ്ഥാൻ, റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ എന്നീ രാജ്യങ്ങളിലെ മികച്ച ഗവൺമെന്റ് മെഡിക്കൽ യൂണിവേഴ്സിറ്റികളിലേക്ക് കുറഞ്ഞ ചിലവിൽ എം ബി ബി എസ് പഠനത്തിന് twenty four study abroad spot admission സൗകര്യം ഒരുക്കുന്നു. സെപ്റ്റംബർ ഇൻടേക്കിലേക്കുള്ള കോഴ്സിലേക്ക് വിദേശ സർവകലാശാല പ്രതിനിധികൾ നേരിട്ടെത്തി അഡ്മിഷൻ നടത്തുന്നു. ഓഗസ്റ്റ് രണ്ട്, ഗോകുലം ഗ്രാൻഡ്, കോഴിക്കോട്. വിശദ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക nine double zero one nine double zero one five six eight triple zero eight double zero one two zero.
सो जा राजकुमारी सो जा, सो जा राजकुमारी सो जा, सो जा मैं बलिहारी सो जा, सो जा राजकुमारी सो जा, सो जा मैं बलिहारी सो जा, सो जा राजकुमारी सो जा।
ഹേ അജസുന്ദരി, ഭവതി ആ പുതപ്പ് തിന്നരുത്. അതിന് നൂറ് രൂപ വിലയുണ്ട്. എൻ്റെ പക്കൽ അതിൻ്റെ കോപ്പി വേറെ ഇല്ല. എൻ്റെ വേറെ പുസ്തകങ്ങളുണ്ട്. അതെല്ലാം ഭവതിക്ക് വേണ്ടി വരുത്തി സൗജന്യമായി തരാം. വിട്, വിടാൻ. ഉമ്മാ, ഉമ്മാ,
ആ
ആരതാണ് ഉമ്മാ ഈ ആട്?
ഏ
ആരതാണ് ഉമ്മ ഈ ആട്?
ഈ ആടാ?
ഉം
അല്ലാ, ഇത് നമ്മളെ പാത്തുമ്മാടെ ആട്.
അതാണല്ലേ ഇതിനിത്ര സ്വാതന്ത്ര്യം. പാത്തുമ്മ, പാത്തുമ്മ,
എന്താ വല്ലിക്കാക്ക?
ഇങ്ങ് വന്നേ.
എന്താ അല്ലേ കാക്ക?
ഈ ആട്
എന്റെ പുന്നാരാട്. ഉമ്മ ഉമ്മ, വല്ലവരും എന്റെ ആടിന് കഞ്ഞിവെള്ളം കൊടുത്തായിരുന്നോ?
ഹ്, ഇവിടെ നൂറ് കൂട്ടം പണിയുണ്ട്. എന്റെ ഒരാട്.
നിങ്ങൾ ആരും ഒന്നും ചെയ്യണ്ട, എന്റെ ഈ ആടെ ഒന്ന് പെരട്ടെ, അപ്പ കാണാം.
ഉമ്മ,
എന്തേ?
ഉമ്മയോട് ഞാനൊരു രഹസ്യം പറയട്ടെ, ആരോടും പറയരുത്.
എന്താ?
ഉമ്മ, എൻ്റെ പക്കൽ ആകെ കൂടി ഇനി അഞ്ച് രൂപയുടെ ഒരു നോട്ടുണ്ട്, വേറെ ദമ്പടി കാശില്ല.
അതിഞ്ഞേട്. ആ.
പോണുമ്മ പോണ്. തിന്ന് പാത്തുമ്മേടെ.
എടാ, എനിക്കിപ്പോ ഇത്രയും വയസ്സായി, എപ്പോഴാ മരണം എന്നറിയില്ല. ഉമ്മാക്ക് ഒരു മോഹമുണ്ട്, നീ ഒരു പെണ്ണ് കെട്ടിയിട്ട് നിന്റെ കൂടെ എനിക്കൊന്ന് ജീവിക്കണം.
എവിടെങ്കിലും അടങ്ങി ഒതുങ്ങി ഇരിക്കാന്ന് വിചാരിച്ചാ ഇവര് സമ്മതിക്കുവോ? പാത്തുമ്മ, ആനുമ്മ, പാത്തുമ്മ, ആനുമ്മ, എവിടെ വരൂ?
എന്താ കാക്ക?
എന്തേ കാക്ക?
എന്റെ പെട്ടിയും കിടക്കൊക്കെ എടുക്ക്. ഒരു ചുമട്ടുകാരനെ വിളിച്ചോ.
കാക്ക പോവാണോ?
ആ,
എന്താണ് ഉമ്മ? ഉമ്മ കാക്കാനെ വല്ലതും പറഞ്ഞോ?
ഉമ്മ ഇക്കാക്ക എടുത്ത് പൈസ ചോദിച്ചിരിക്കും.
ആണോ കാക്ക?
അതൊന്നുമല്ല.
പിന്നെന്താണ് ഉമ്മ?
Flowers ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.